അപ്പോൾ ചങ്ങായിമാരെ, ഇതാണ് ചിക്കൻ്റെ ഒരവസ്ഥ. ഇത് കണ്ട് നമ്മൾ ചിക്കൻ തിന്നുമ്പോൾ നമുക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നത്. ചിക്കനിൽ ഇങ്ങനെ മാതിരി കെമിക്കലാണ് ഇതിൽ ഉപയോഗിച്ചിട്ടാണ് ഈ ചിക്കനൊക്കെ ഈ വരുന്ന വരവ്. അത് കണ്ടുകൊണ്ടിരിക്കണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇമ്മാതിരി വീഡിയോസ് ഇനിയും നിങ്ങളെ മൊബൈലിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാണ് ചിക്കൻ്റെ പുഴുക്കൾ. ഇത് മൈക്രോസ്കോപ്പിലൂടെ നോക്കുമ്പോഴാണ് ഈ ഇമ്മാതിരി സാധനങ്ങളൊക്കെ കാണുന്നത്. ഒരു ചിക്കൻ മേടിച്ച് മുറിച്ചിട്ട് അത് ടെസ്റ്റ് ചെയ്യണതാണ് ഇപ്പോൾ ഈ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ചിക്കനിലെ അത്രയും പുഴുക്കളാണ് നമ്മൾ നമ്മളെ ഈ വയറ്റിലേക്ക് പോണത്. അത് നമ്മൾ അറിയണില്ല എന്നുള്ളൂ. പല രോഗങ്ങൾക്കും ഇത് കാരണമാണ്. കെമിക്കൽ ഇല്ലാത്തൊരു സാധനം ഇപ്പോൾ നമ്മളെ കേരളത്തിൽ കിട്ടാനുമില്ല, തിന്നാൻ പറ്റാതിരിക്കാനില്ല. അപ്പം അതുകൊണ്ട് മേടിച്ച് തിന്നുക തന്നെ, വേറെ ഒരു വഴി ഇതിൽ കാണാനില്ല. കണ്ടോ, അമ്മാതിരി പുഴുക്കളാണ്. ഇപ്പോൾ ഇത് കാണുമ്പോൾ ചിക്കനോ മട്ടനോ ഒരു തേങ്ങയുടെ മൂടും വേണ്ടെന്നപ്പോൾ ചിന്തിക്കണത്. അപ്പോൾ ചങ്ങായിമാരെ, അടുത്ത വീഡിയോയിൽ കാണാം.